ചോദിച്ചത് കേട്ടില്ലേ ആരാണ് ജാനകി എന്ന്? നിത്യ ദേഷ്യത്തോട് ചോദിച്ചു. ചേച്ചിയുടെ അടുത്തിരിക്കുന്നത് തന്നെയാ, പുറകിൽ നിന്നും ആരോ വിളിച്ചു പറഞ്ഞതും അവളുടെ കണ്ണുകൾ താൻ നിൽക്കുന്നതിന്റെ അടുത്ത് കുനിഞ്ഞ് കൈകൾ പാവാടയിൽ മുറുക്കി പിടിച്ചിരിക്കുന്ന മാളുവിലേക്ക് നീണ്ടു. അവൾ കൈകൾ ശക്തിയായി ബെഞ്ചിലടിച്ചതും മാളു പേടിയോടെ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. നീയാണോ ജാനകി? അവൾ ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ പേടിച്ച് തലയാട്ടി. നീയാണോ നാഥനെ പ്രപ്പോസ് ചെയ്തത്? അത് ഞാൻ അവൾ വിക്കി. Yes or no? അവൾ കൈകൾ ഉയർത്തി അവളെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു. മാളു പേടിച്ച് തലയാട്ടി. നിനക്ക് ഇത്രയ്ക്കും ധൈര്യമോ എന്റെ ഇച്ചായനെ പ്രപ്പോസ് ചെയ്യാൻ? You know, ഞങ്ങൾ തമ്മിൽ 3 ഇയേഴ്സ് ആയിട്ട് റിലേഷൻഷിപ്പിലാണ്. അത് ഇവിടെ ആർക്കും അറിയില്ല. ഇച്ചായൻ തന്നെയാ പറഞ്ഞത് ആരും അറിയണ്ട എന്ന്. എന്നിട്ടും ഇവിടെ കുറച്ചു പേർ ഞങ്ങൾ തമ്മിൽ റിലേഷനാണെന്ന് പറഞ്ഞുണ്ടാക്കി. ഞങ്ങളതൊക്കെ ജസ്റ്റ് കോമഡിയായിട്ട് തള്ളിക്കളഞ്ഞു. ഇപ്പോൾ ഞാൻ പറയുക, ഇച്ചായൻ എന്റെയാ. എന്റെ ഇച്ചായനെ നോക്കാനോ കാണാനോ പ്രപ്പോസ് ചെയ്യാനോ ഏതെങ്കിലും ഒരുത്തി ശ്രമിച്ചാൽ, അവൾ കൈകൾ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞതും മാളു ഞെട്ടി അവളെ നോക്കി. ഇനി മേലാൽ എന്റെ ഇച്ചായന്റെ കൺവെട്ടത്തിൽ നിന്നെ കാണരുത്. പറഞ്ഞത് മനസ്സിലായോ? അവൾ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ യാന്ത്രികമായി തലയാട്ടി. അവർ ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കിയിട്ട് വെളിയിലേക്ക് ഇറങ്ങി. പിന്നെ അവർ തമ്മിൽ എന്തോ സംസാരിച്ചു. നിത്യ വീണ്ടും അവളുടെ ക്ലാസ്സിലേക്ക് കയറി വന്നതും അവൾ പേടിയോടെ അവരെ നോക്കി. നിന്നോട് നാളെ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അവൾ ചോദിച്ചതും മാളു തലയാട്ടി. അത് നാളത്തേക്ക് വേണ്ട, ഇന്ന് നീ ഈ ഡ്രസ്സ് മാറണം. പകരം മോഡേൺ ഡ്രസ്സ് ഇടണം. ഇന്ന് ഫുള്ള് നീ അതിട്ടിരുന്നാൽ മതി. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും മാളു ഞെട്ടി അവളെ നോക്കി. എന്താടി നോക്കുന്നേ? ഏ? നിത്യ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആശ, ഹോസ്റ്റലിൽ പോയി നിന്റെ ഒരു ഡ്രസ്സ് അവൾക്ക് എടുത്തു കൊടുക്ക്. ചെല്ലടി, പോയി സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ആ ഡ്രസ്സ് ഇട്ടിട്ട് വാ. അവൾ പറഞ്ഞതും മാളു പേടിച്ച് അവളെ നോക്കി. എന്താടി നിനക്ക് അനുസരിക്കാൻ വയ്യേ? ഓക്കെ, അനുസരിക്കണ്ട. പകരം ഞാൻ നിന്റെ ഈ മുടി അങ്ങ് മുറിച്ചോളാം. അപ്പോഴോ? ഇടുപ്പ് വരെ പിന്നിയിട്ടിരിക്കുന്ന അവളുടെ കട്ടിയുള്ള മുടി ഉയർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. സമ്മതിക്ക് ജാനകി, ഇല്ലെങ്കിൽ നിന്റെ ഈ മുടി അവർ മുറിക്കും. ഒരു ഡ്രസ്സല്ലേ, അതിടാമെന്ന് സമ്മതിക്ക്. അഞ്ജു അടുത്തിരുന്ന് അവളോട് പതിയെ പറഞ്ഞു. ഞാൻ ഡ്രസ്സ് ഇട്ടോളാം, അവൾ പേടിച്ച് പറഞ്ഞതും നിത്യ എന്തോ നേടിയതുപോലെ ചിരിച്ചുകൊണ്ട് പിള്ളേരെ നോക്കി. ആശ ചെല്ല്, അവൾ കൂട്ടത്തിലൊരു പെൺകുട്ടിയെ കണ്ണു കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് മാളുവിനെയും കൂട്ടി ഹോസ്റ്റലിലേക്ക് നടന്നു. നിത്യ വലിയ ആളിനെ പോലെ ആ ക്ലാസ്സിൽ ടീച്ചേഴ്സിന്റെ കസേരയിലേക്കിരുന്നു. കുറച്ച് കഴിഞ്ഞതും അവൾ ആശയോടൊപ്പം ക്ലാസ്സിലേക്ക് കയറി വന്നു. ഒരു മുട്ടോളമുള്ള മിഡിയും സ്ലീവ്ലെസ് ടോപ്പുമായിരുന്നു. ആ ടോപ്പ് മിഡിക്ക് മുകളിൽ നിൽക്കുകയാണ്. ഒന്ന് കൈപൊക്കിയാൽ അവളുടെ വയറൊക്കെ നല്ലതുപോലെ കാണാം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അവൾ ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നത്. അഞ്ജുവിനും അച്ചുവിനും അത് കണ്ട് ദേഷ്യം വന്നെങ്കിലും അവർക്ക് എന്തേലും പറയാൻ പേടിയായിരുന്നു. ആൺകുട്ടികളെല്ലാം അവളെ ഒഴിഞ്ഞു നോക്കാൻ തുടങ്ങി. അവൾക്ക് കുറച്ച് വണ്ണമുള്ളത് കൊണ്ട് തന്നെ അത് ശരീരത്തെ എടുത്തറിയിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് അതൊരു വല്ലാത്ത ഇറിറ്റേഷൻ പോലെ തോന്നി. കൊള്ളാം അല്ലേടി? നിത്യ അടുത്ത് നിന്ന് അവളുടെ ഫ്രണ്ടിനെ നോക്കി മാളുവിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. നല്ല ചരക്ക്, ആ പെൺകുട്ടി അവളെ കളിയാക്കി പറഞ്ഞതും മാളു പൊട്ടിക്കരഞ്ഞു.
ഇത് നിനക്കുള്ള ഒരു ചെറിയ ശിക്ഷയാ. എന്തിനാണെന്നല്ലേ? എൻ്റെ ഇച്ചായനെ പ്രപ്പോസ് ചെയ്തതിന്. ഇനി നീ അങ്ങേരുടെ മനസ്സിൽ കയറിപ്പറ്റാൻ ശ്രമിച്ചാൽ ഇതിനപ്പുറമായിരിക്കും. അവൾ ദേഷ്യത്തോടെ കൈ ചൂണ്ടി അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കരഞ്ഞുകൊണ്ട് അവളെ നോക്കി. നിത്യ അവളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. അവൾ കരഞ്ഞുകൊണ്ട് ബെഞ്ചിലിരുന്നു. ഡെസ്കിൽ മുഖം ചേർത്ത് അവൾ പൊട്ടിക്കരഞ്ഞു. ജാനകി, ഡി കരയാതെ, അഞ്ജു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അഞ്ജുവിനെ ഇറുക്കി പിടിച്ചു. അഞ്ജുവും അച്ചുവും അവളുടെ കൂടെ കരഞ്ഞു. അത് കണ്ട് പിള്ളേർക്കെല്ലാവർക്കും വിഷമമായി. പിള്ളേരെല്ലാവരും വിഷമത്തോടെ അവളെ നോക്കി. അവർക്കെല്ലാം നിത്യയോട് വല്ലാത്ത വെറുപ്പ് തോന്നി. മാളു, ദേഷ്യത്തോടെയുള്ള അവന്റെ വിളി കേട്ടതും അവൾ അഞ്ജുവിന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി നോക്കി. വാതിൽക്കൽ ദേഷ്യത്തോടെ നിൽക്കുകയാണ് നാഥ്. ഒരു ബ്ലൂ കളർ ഷർട്ടും മുണ്ടുമാണ് വേഷം. അവനെ കണ്ടതും അവൾ ഓടിച്ചെന്ന് അവനെ ഇറുക്കി പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. പിള്ളേരെല്ലാവരും അവനെ അന്തം വിട്ടു നോക്കി. അവനെ മുറുക്കി പിടിച്ച് അവന്റെ നെഞ്ചിൽ മുഖമമർത്തി പൊട്ടിക്കരയുകയായിരുന്നു അവൾ. അവനും അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിലും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. വാ, അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചു. എന്നെ എല്ലാവരും നോക്കും. എനിക്ക് പേടിയാ, അവൾ അവന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി കണ്ണുനീരോടെ പറഞ്ഞു. എന്തിനാ പേടിക്കുന്നേ? ഞാനില്ലേ കൂടെ? ആരും നോക്കില്ല. നീ ഈ നാദിന്റെ പെണ്ണ, ആരും നിന്നെ മറ്റൊരു രീതിയിൽ നോക്കില്ല. അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ നിറകണ്ണുകളോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നമുക്ക് ഈ ഡ്രസ്സ് മാറിയിട്ട് വരാം, വാ, അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ യാന്ത്രികമായി തലയാട്ടി. ആതിര, പോയി ഇവളുടെ ഡ്രസ്സ് മാറ്റിയിട്ട് വാ, നാഥ് അടുത്ത് നിന്ന ഒരു പെൺകുട്ടിയെ നോക്കി പറഞ്ഞു. എൻ്റെ പഴയ ഡ്രസ്സ് അവരുടെ കയ്യിലാ. സാരമില്ല, ആതിരയുടെ ഒരു ഡ്രസ്സ് തൽക്കാലത്തേക്ക് തരും. കരയാതെ എൻ്റെ കൊച്ചു പോയിട്ട് വാ, അവൻ അവളുടെ കണ്ണുകൾ രണ്ടും തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ ഒരു കുഞ്ഞിനെ പോലെ അവനെ നോക്കി തലയാട്ടി. ആതിര, അവൻ അവളെ വിളിച്ചുകൊണ്ട് കണ്ണു കാണിച്ചതും ആതിര അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഹോസ്റ്റലിലേക്ക് നടന്നു. അവൻ അവൾ പോകുന്നത് നോക്കി നിന്നു. പിന്നെ അവളുടെ ക്ലാസ്സിലേക്ക് കയറി. ദേഷ്യം കണ്ണുകൾ അടച്ചുകൊണ്ട് ഒന്ന് നിയന്ത്രിച്ചു. എന്താ ഇവിടെ നടന്നത്? അവൻ എല്ലാവരോടുമായി ചോദിച്ചതും അഞ്ജു എഴുന്നേറ്റ് ഉണ്ടായതെല്ലാം പറഞ്ഞു. അവൻ മുഷ്ടി ചുരുട്ടി എല്ലാം കേട്ടു നിന്നു. നിങ്ങൾക്ക് ഈ ഹവർ ക്ലാസ്സില്ലേ? അവൻ ദേഷ്യത്തോടെ അവരെ നോക്കി ചോദിച്ചു. അറിയില്ല, ആരും വന്നില്ല, പിള്ളേർ മറുപടി പറഞ്ഞു. ആരും വന്നില്ലെങ്കിൽ സ്റ്റാഫ് റൂമിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയില്ലേ? അത് അറിയില്ലായിരുന്നു ചേട്ടാ, അച്ചു അവനെ നോക്കി പറഞ്ഞു. It's okay, ഇരിക്ക്, അവൻ പറഞ്ഞതും അച്ചു ഇരുന്നു. അപ്പോഴേക്കും അവള് ഡ്രസ്സ് മാറി ആതിരയുടെ ഒരു സൽവാർ ഇട്ടുകൊണ്ട് വന്നിരുന്നു. അവളെ കണ്ടതും അവൻ പുറത്തേക്കിറങ്ങി. അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചിരിച്ചു. അവളും തിരിച്ച് ഒന്ന് പുഞ്ചിരിച്ചു. സാരമില്ലാട്ടോ, ഇനി കരയരുത്, ഞാനില്ലേ, പിന്നെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ഒന്നുമില്ലാട്ടോ, പോയിരുന്നോ, വൈകിട്ട് സംസാരിക്കാം, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് തൻ്റെ സീറ്റിലേക്ക് പോയിരുന്നു. നിങ്ങൾക്ക് ക്ലാസ് റെപ്പിനെ തിരഞ്ഞെടുത്തോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇല്ല. ഓക്കെ, ലേഡി റെപ്പായിട്ട് ജാനകിയെ തിരഞ്ഞെടുക്കുന്നതിൽ ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ?
ഇല്ല ചേട്ടാ, ക്ലാസ് മുഴുവൻ അവളോടുള്ള സിമ്പതി കൊണ്ടോ എന്തോ ഒന്നിച്ചു പറഞ്ഞു. ഓക്കെ, അപ്പോ ഇനി മുതൽ ലേഡി റെപ്പ് ജാനകിയായിരിക്കും. ഒരു ബോയ് കൂടെ വേണം, അത് നിങ്ങൾ തീരുമാനിച്ചോളൂ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട് ലൈബ്രറി ഹാളിൽ വെച്ച്. 2 റെപ്പുമാരും വരണം. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഒന്ന് നോക്കിയിട്ട് ഇറങ്ങി. ആതിര, താൻ വിളിച്ചില്ലായിരുന്നെങ്കിൽ ഞാനൊന്നും അറിയില്ലായിരുന്നു. അത് സാരമില്ലടാ, എനിക്ക് ആ കുട്ടിയെ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി, അതുകൊണ്ടാ. ആ, അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ മീറ്റിംഗ് ഒന്ന് കഴിഞ്ഞോട്ടെ. എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ച് ഒരുത്തിയും ഇവിടെ സന്തോഷത്തോടെ പഠിക്കണ്ട. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് മുണ്ടും മടക്കി കുത്തി നടന്നു. എടി, നിങ്ങൾ തമ്മിൽ ശരിക്കും ഇഷ്ടത്തിലാണോ? അവൻ പോയതും അഞ്ജു അവളോട് ചോദിച്ചു. പുറകിൽ നിന്നൊക്കെ പിള്ളേരവളോട് ചോദിക്ക് ചോദിക്കുക എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരുന്നു. എല്ലാവർക്കും അതറിയാൻ ആകാംക്ഷ തോന്നി. അല്ല, പിന്നെ നീ എന്തിനാ ചേട്ടനെ കെട്ടിപ്പിടിച്ചത്? അതറിയില്ല, പെട്ടെന്ന് കണ്ടപ്പോ എല്ലാം കൂടി സഹിക്കാൻ പറ്റിയില്ല. അവൾ അഞ്ജുവിൻ്റെ മുഖത്തേക്ക് നോക്കി ദയനീയമായി പറഞ്ഞു. പക്ഷേ ആ ചേട്ടന് നിന്നെ ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്, അച്ചു പറഞ്ഞു. അതെ, ഇവിടെ എല്ലാവർക്കും അത് തോന്നി. നിനക്ക് തോന്നിയില്ലേ? അഞ്ജു സംശയത്തോട് ചോദിച്ചു. നാഥ് അവളോട് പറഞ്ഞ കാര്യങ്ങൾ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. അവന്റെ ഓരോ ഡയലോഗ് പോലും ആ സമയത്ത് അവളുടെ മനസ്സിൽ വന്നിരുന്നു. എടി, നീ എന്താലോചിക്കുവാ? അഞ്ജു അവളുടെ കയ്യിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലടി, എനിക്ക് അങ്ങനെയൊന്നുമില്ല, മാളു പറഞ്ഞു. നിന്റെ പേര് മാളു എന്നാണോ? അഞ്ജു സംശയത്തോട് ചോദിച്ചു. വീട്ടില് അമ്മ വിളിക്കുന്നതാ. അത് ആ ചേട്ടൻ എങ്ങനെ അറിയാം? അത് അറിയില്ല, എല്ലാം കൺഫ്യൂഷൻ ആയല്ലോ, അഞ്ജു തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. മാളു അപ്പോഴും നാദിന്റെ ഒപ്പമുള്ള നിമിഷങ്ങളിലായിരുന്നു. ഉച്ചയായപ്പോഴേക്കും മീറ്റിംഗ് അനൗൺസ്മെന്റ് ചെയ്തിരുന്നു. മാളുവിന്റെ ക്ലാസ്സിൽ നിന്നും മാളുവും വിവേക് എന്നൊരു പയ്യനുമായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ലൈബ്രറി ഹാളിൽ ചെന്നു. അവിടെ കുറേ ചെയർ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചു കുട്ടികൾ അവിടെയും ഇവിടെയുമായിട്ടിരുന്ന് വർത്തമാനം പറയുന്നുണ്ട്. മാളു ആരെയും നോക്കാതെ ഒരറ്റത്തേക്ക് പോയിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും നിത്യയും മറ്റൊരു പയ്യനും കൂടി അവിടേക്ക് വന്നു. മാളുവിനെ കണ്ടതും നിത്യയുടെ മുഖം മാറി. പ്രത്യേകിച്ച് അവൾ ഇട്ടിരുന്ന ഡ്രസ്സ് കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യം ഇരച്ചു കയറി. അവളെ കണ്ടതും മാളു മുഖം കുനിച്ചു പേടിച്ചിരുന്നു. നിത്യ അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് അവളുടെ മുൻപിലിട്ടിരുന്ന കസേരയിലേക്ക് ചെന്നിരുന്നു. നിത്യയുടെ കൂടെ വന്ന പയ്യൻ മാളുവിന്റെ അടുത്തേക്കും ചെന്നിരുന്നു. ഹായ്, അവൻ മാളുവിനെ നോക്കി പറഞ്ഞു. അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. നല്ല നീളമുള്ള എങ്കിലധികം വണ്ണമൊന്നുമില്ലാത്ത ഒരു പയ്യനായിരുന്നു. തന്റെ പേരെന്താ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ജാനകി. ഓ, താനാണോ നാദിനെ പ്രപ്പോസ് ചെയ്ത ജാനകി? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും മാളു വല്ലാതെയായി. അവൾ തലയാട്ടി. താൻ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ, അവൻ ചിരിയോടെ പറഞ്ഞതും അവളും ഒന്ന് പുഞ്ചിരിച്ചു. തന്റെ ക്ലാസ്സിൽ ഇന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? നിത്യ എന്തേലും? അവൻ ചോദിച്ചത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അല്ല, അവൾ വന്ന ക്ലാസ്സിൽ അതൊക്കെ വലിയ കാര്യമായിട്ട് പറഞ്ഞ് ചിരിക്കുന്നത് കണ്ടു. അവൻ പറഞ്ഞതും അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി. അവള് കുറച്ച് ഷോ ഓഫ് ആണ്, താനതൊന്നും കാര്യമാക്കണ്ട, അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. താനെന്താ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നേ? വല്ലതും പറയടോ.
ചേട്ടൻ്റെ പേരെന്താ? വിനയ്. ഞാൻ നിത്യയുടെ ക്ലാസ്സിലാണ്, അവിടുത്തെ ബോയ് റെപ്പാണ്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു ടേബിളിന് അപ്പുറവും ഇപ്പുറവും ആയിട്ടാണ് നിത്യയും മാളുവും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ മാളുവിനെ ശ്രദ്ധിക്കാതെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഗ്രേസിയും മറ്റു രണ്ട് സാർമാരും അങ്ങോട്ടേക്ക് കയറി വന്നു. അവരെ കണ്ട് എല്ലാവരും ഒന്ന് എഴുന്നേറ്റിട്ടിരുന്നു. നാദെവിടെ? അവരുടെ കൂട്ടത്തിൽ അവനെ കാണാഞ്ഞതും ഗ്രേസി സംശയത്തോട് ചോദിച്ചു. ഞാൻ വിളിക്കാം മാം. നിത്യ എല്ലാവരെയും ഒന്ന് നോക്കി. വലിയ ഗമയോടെ ഫോൺ എടുത്ത് അവന്റെ നമ്പറിലേക്ക് വിളിച്ചു. എന്നാൽ അവൻ എടുത്തില്ല. എന്തായി നിത്യ? ഒരു സാറ് ചോദിച്ചു. എടുക്കുന്നില്ല സാർ, നിത്യ പറഞ്ഞു. അപ്പോഴേക്കും നാദ് അങ്ങോട്ടേക്ക് കയറി വന്നു. ദേ നാദ് വന്നല്ലോ, വിവേക് അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പെൺപിള്ളേരെല്ലാം നാദിനെ നോക്കി വെള്ളമിറക്കാൻ തുടങ്ങി. നിത്യയുടെ സൈഡിൽ ഒരു കസേര ഒഴിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അവനെ അവിടെ ഇരുത്താൻ വേണ്ടി അവൾ ഒഴിഞ്ഞ കസേരയിലേക്ക് കയറിയിരുന്നു കൊണ്ട് അവൾ ഇരുന്ന കസേര ഒഴിച്ചിട്ട് കൊടുത്തു. എന്നാൽ അവനത് മൈൻഡ് ചെയ്യാതെ മാളുവിൻ്റെ പുറകിൽ കിടന്ന ഒരു കസേര മാളുവിൻ്റെ അടുത്തേക്ക് വലിച്ചിട്ടുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. നിത്യ ആകെ വിളറി വെളുത്തു. പെൺപിള്ളേരുടെ കണ്ണുകൾ മാളുവിലേക്ക് നീണ്ടു. അവൾ അപ്പോഴും കുനിഞ്ഞിരിക്കുകയായിരുന്നു. നീ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? നാദ് പതിയെ മാളുവിനോട് ചോദിച്ചു. അത് കേട്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. പിന്നെന്തിനാ ഈ തലയും താഴ്ത്തിയിരിക്കുന്നത്? നേരെ നോക്കിയിരിക്ക്, അവൻ പറഞ്ഞതും അവൾ നേരെ നോക്കി. തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിലിരിക്കുകയാണ് നിത്യ. അവളെ കണ്ടതും മാളുവിന് വല്ലാത്ത പേടി തോന്നി. ഒരുത്തികളെയും നീ പേടിക്കേണ്ട കാര്യമില്ല. നീ എന്റെയാ. എൻ്റെ പെണ്ണ് ആരെയും പേടിക്കാൻ പാടില്ല. എനിക്കത് ഇഷ്ടമല്ല, നാദ് വീണ്ടും പറഞ്ഞതും അവൾ നാദിനെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. ഓക്കെ, അപ്പൊ നമുക്ക് മീറ്റിംഗ് തുടങ്ങാം. നാഥ്, എന്താ നിനക്ക് പറയാനുള്ളത്? ഒരു സാറ് ചോദിച്ചു. എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഫ്രഷേഴ്സ് ഡേ 2 ദിവസമായിരിക്കും. നെക്സ്റ്റ് വീക്ക് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ. ആർക്കും അതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ ചോദിച്ചതും എല്ലാവരും ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ പ്രോഗ്രാം ഗ്രാൻഡ് ആയിരിക്കും, ബട്ട് വൺ കണ്ടീഷൻ. ജൂനിയർ കുട്ടികളെ ഒരു കാരണവശാലും ഒന്നിനും നിർബന്ധിക്കാൻ പാടില്ല. ജസ്റ്റ് ലൈക്ക് അവർക്ക് ഇഷ്ടമുള്ള പ്രോഗ്രാമിൽ അവർക്ക് പങ്കെടുക്കാം. ഒന്നും അവരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കരുത്. അത് റാഗിംഗ് ആയിട്ടായിരിക്കും കൂട്ടാക്കുന്നത്. കേട്ടല്ലോ? അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം, നാഥ് എല്ലാവരെയും നോക്കി പറഞ്ഞു. അത് കേട്ടതും പിള്ളേര് പ്രോഗ്രാമിനെ പറ്റി കുറച്ച് സജഷൻസ് ഒക്കെ പറഞ്ഞു. നല്ലതെന്ന് തോന്നിയത് നാഥ് ഓക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്രോഗ്രാമിനെ പറ്റിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി പിരിയാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് തിരിച്ചു പോകാം, ഗ്രേസി പറഞ്ഞതും പിള്ളേരെല്ലാവരും പോകാൻ തുടങ്ങി. ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, നാഥ് എല്ലാവരെയും നോക്കി പറഞ്ഞതും എല്ലാവരും എഴുന്നേറ്റ സ്ഥലത്ത് തന്നെ ഇരുന്നു. എന്താ നാഥ്, എന്താ പറയാനുള്ളത്? പ്രോഗ്രാമിനെ പറ്റിയാണോ? ഗ്രേസ് സംശയത്തോടെ അവനോട് ചോദിച്ചു. അല്ല, എനിക്ക് പറയാനുള്ളത് മറ്റൊരു കാര്യത്തിനെ പറ്റിയാണ്, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. എന്താ നാഥ്? നിത്യ വലിയ ഗമയിൽ ചോദിച്ചു. പറയാം.
ഞാനിവിടെ ചെയർമാനായ ശേഷം ഇവിടെ റാഗിങ് ഞാൻ നിർത്തിവെച്ച കാര്യമാണ്. അത് വീണ്ടും തുടങ്ങുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. ഒരു തമാശയ്ക്കാണെങ്കിലൊക്കെ, സീരിയസ് ആയിട്ടൊരു കുട്ടിയെ കമ്പൽ ചെയ്ത് ഒന്നും ചെയ്യിപ്പിക്കാൻ ഞാൻ ഇവിടെ സമ്മതിക്കില്ല, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇപ്പോ ആരാണ് അങ്ങനെ ഒരു റാഗിങ് ഇവിടെ നടത്തിയത്? ഗ്രേസ് സംശയത്തോട് ചോദിച്ചു. ഇവളാണ് നടത്തിയത്, അവൻ നിത്യയെ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു. എല്ലാവരും അവളെ സംശയത്തോടെ നോക്കി. ഞാനൊന്നും, അവൾ പറയാൻ തുടങ്ങിയതും അവൻ കൈകൾ ഉയർത്തി അവളെ തടഞ്ഞിരുന്നു. മിണ്ടരുത് നീ, ഒന്നും ചെയ്തില്ലേ നീ? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും നിത്യ ദേഷ്യത്തോടെ മാളുവിനെ നോക്കി. നീ എന്തിനാ അവളെ നോക്കുന്നത്? ഞാൻ നിന്നോടാണ് ചോദിച്ചത്. ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം നീ എന്നെ നോക്കി വേണം പറയാൻ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും നിത്യ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. വേണ്ട പ്ലീസ്, മാളു അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കൈയെടുക്കടി, നാഥ് ദേഷ്യത്തോടെ പറഞ്ഞതും മാളു ഞെട്ടി കൈകൾ വലിച്ചെടുത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കുനിഞ്ഞു നിന്നു. അവനത് കണ്ടെങ്കിലും കണ്ടില്ലെന്ന് തന്നെ നടിച്ചു. ഞാനത് തമാശയ്ക്ക്. അവന്റെ ദേഷ്യം കണ്ട അവൾ എന്ത് പറയണം എന്ന് അറിയാതെ കുഴഞ്ഞു. തമാശ പോലും ഒരു പെൺകുട്ടിയുടെ ഇഷ്ടമില്ലാതെ അവൾക്ക് കംഫർട്ടല്ലാത്ത ഡ്രസ്സ് അവളെ കൊണ്ട് നിർബന്ധിച്ച് ധരിപ്പിക്കുന്നതാണോ തമാശ? ആ തമാശകൾ കരഞ്ഞുകൊണ്ടാണോ ഇവൾ ആസ്വദിക്കേണ്ടത്? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. എന്താ നാഥ് പ്രശ്നം? ഗ്രേസി ഉൾപ്പെടെ പലർക്കും ഒന്നും മനസ്സിലായില്ല. നാഥ് ഉണ്ടായതെല്ലാം അവിടെ പറഞ്ഞതും എല്ലാവരും പുച്ഛത്തോടെ നിത്യയുടെ മുഖത്തേക്ക് നോക്കി. അത് കണ്ടതും നിത്യ ദേഷ്യത്തോടെ വീണ്ടും മാളുവിനെ നോക്കി. നിന്നോട് ഞാൻ പറഞ്ഞു അവളെ ദേഷ്യത്തോടെ നോക്കരുത് എന്ന്. എനിക്കതിഷ്ടമല്ല. അവൻ ദേഷ്യത്തോടെ അവൾക്ക് നേരെ കൈ ചൂണ്ടി.